ചിന്നു തിരികെ വീടിന് മുൻപിലെത്തി. മനുവേട്ടാ, ഏട്ടാ, എഴുന്നേക്ക് മനുവേട്ടാ. അവൾ അവനെ തട്ടി വിളിച്ചുകൊണ്ടിരുന്നു. എന്താടി? എന്താണെന്നോ, നല്ല ബെസ്റ്റ് ആളിനെയാണ് ഞാൻ നൈറ്റ് ഡ്രൈവിന് കൂട്ടിക്കൊണ്ടു പോയത്. എന്നെ കെട്ടിപ്പിടിച്ച് ഉറങ്ങാനായിരുന്നെങ്കിൽ പിന്നെ റൂമിലിരുന്നാൽ പോരായിരുന്നോ? അവൾ അവനെ നോക്കി മുഖം വീർപ്പിച്ചു. സോറി ചിന്നൂസേ, നല്ല യാത്രാക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ കാറ്റടി കൂടെ ആയപ്പോൾ ഞാൻ ഉറങ്ങിപ്പോയി, സോറി. അവൻ അവളുടെ കഴുത്തിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ഓക്കെ ഓക്കെ, ഇത്തവണത്തേക്ക് ക്ഷമിച്ചിരിക്കുന്നു. വാ, നമുക്ക് മുറിയിൽ പോകാം. അതും പറഞ്ഞവർ കയറാൻ പോയപ്പോഴാണ് കതക് അകത്തു നിന്നും ലോക്കാണെന്ന് മനസ്സിലായത്. പിന്നെ ദേവനെ വിളിച്ചെഴുന്നേൽപ്പിച്ച് അവർ അകത്തേക്ക് കയറി. ചിന്നുവും മനുവും പെമ്പിള്ളേരുടെ മുറിയിലേക്ക് പോകാൻ തുടങ്ങിയപ്പോഴാണ് അവർ ജെനിയെയും നിക്കുവിനെയും പറ്റി ആലോചിക്കുന്നത്. അല്ല ദേവേട്ടാ, പറഞ്ഞതുപോലെ അവർ ഇപ്പോഴും ടെറസിൽ തന്നെയാണോ, അതോ രണ്ടും കൂടി ഒളിച്ചോടിയോ? ചിന്നു സംശയത്തോടെ ചോദിച്ചു. അതാ ഞാനും ആലോചിക്കുന്നേ. ഞാൻ കരുതി അവൾ ഇവിടെ വന്ന് കിടന്നു കാണുമെന്ന്, ദേവനും പറഞ്ഞു. വാ, നമുക്ക് പോയി നോക്കിയിട്ട് വരാം. അതും പറഞ്ഞ് അവർ മൂന്ന് പേരും കൂടി ടെറസിലേക്ക് പോയി. അവിടെ ചെന്ന പിള്ളേര് ആ കാഴ്ച കണ്ട് പരസ്പരം നോക്കി, പിന്നെ പുഞ്ചിരിച്ചു. നിക്കുവിന്റെ നെഞ്ചിൽ തലവെച്ച് കിടക്കുകയാണ് ജെനി. അവനവളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അത് കണ്ടതും അവരുടെ ഉള്ളം നിറഞ്ഞിരുന്നു. പിറ്റേ ദിവസം ദേവന്റെയും മനുവിന്റെയും റിലേറ്റീവ്സും സുഹൃത്തുക്കളും ബിസിനസ്സിലുള്ള ആളുകളും മറ്റും വന്നു പോയിരുന്നു. അതുകൊണ്ട് ആമ്പിള്ളേരെ ഒന്ന് കണി കാണാൻ പോലും പെമ്പിള്ളേർക്ക് കിട്ടിയിരുന്നില്ല. അവരും അവരുടേതായിട്ടുള്ള ജോലിത്തിരക്കിലായിരുന്നു. നെയിൽ പോളിഷ് ഇടാനും മുടി സ്മൂത്ത് ചെയ്യാനും ഒക്കെയായിട്ട് അവരും അവരുടെ ജോലിയിലേക്ക് തിരിഞ്ഞു. കല്യാണത്തിന്റെ അന്ന് രാവിലെ അനുവിനെ ഒരുക്കാൻ വെളുപ്പിന് തന്നെ ബ്യൂട്ടീഷ്യൻ ചേച്ചി വന്നിരുന്നു. രാവിലെയുള്ള നല്ല മുഹൂർത്തത്തിൽ അമ്പലത്തിൽ വെച്ച് താലി കെട്ടിയതിനു ശേഷം പള്ളിയിൽ അച്ഛന്റെ അടുത്തേക്ക് ചെന്ന് അവിടെ വെച്ച് മിന്നുകെട്ടാനായിരുന്നു അനുവിന്റെയും ദേവന്റെയും പ്ലാൻ. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്ക് ഓഡിറ്റോറിയത്തിൽ ഫുഡും ക്രമീകരിച്ചിരുന്നു. രണ്ട് രീതിയിലും കല്യാണം കഴിക്കണമെന്ന് അവർ നേരത്തെ മുൻകൂട്ടി തീരുമാനിച്ചു വെച്ചിരുന്നതായിരുന്നു. അത് വീട്ടുകാർക്കും സമ്മതമായതുകൊണ്ട് അവർ ഇങ്ങനെ വിവാഹം നടത്താൻ തീരുമാനിച്ചു. അനുവിനെ ഒരുക്കിയതിനു ശേഷം പെമ്പിള്ളേരെ ബ്യൂട്ടീഷ്യൻ ചേച്ചിയെ ചാക്കിട്ട് തലമുടി കെട്ടാനും മേക്കപ്പ് ചെയ്യാനുമുള്ള ഒരുക്കത്തിലാണ്. ആമ്പിള്ളേര് രാവിലെ തന്നെ ഓഡിറ്റോറിയം ക്രമീകരിക്കാനും പള്ളിയിലേക്കും അമ്പലത്തിലെ കാര്യങ്ങൾക്കും വേണ്ടി പോയിരുന്നു. ബ്യൂട്ടീഷ്യൻ ചേച്ചി ആദ്യം അനുവിനെ ഒരുക്കി ഇറക്കി. ഒരു റെഡ് കളർ പട്ടുസാരിയാണ് അവളുടെ വേഷം. നിറയെ ആഭരണങ്ങളും മുല്ലപ്പൂവും ഒക്കെയായി അവൾ തനി ഹിന്ദു പെൺകുട്ടിയെ പോലെ ഒരുങ്ങിയിറങ്ങി. അവളെ കണ്ട പെൺപിള്ളേര് മൂന്നും അന്തം വിട്ടു നിന്നു. എന്താടി ഇങ്ങനെ നോക്കുന്നേ? ആനയ്ക്ക് നെറ്റിപ്പട്ടം പോലെ അങ്ങനെ എന്തെങ്കിലും ഫീലുണ്ടോ? അനു കൈ ചൂണ്ടി അവർ ട്രോളാൻ പോകുന്നതിന് മുൻപേ അങ്ങോട്ട് കയറി ചോദിച്ചു. പോടി, അങ്ങനെയൊന്നുമില്ല, നല്ല കിടുവായിട്ടുണ്ട്. നിന്നെ ഇപ്പൊ കണ്ട നീ ഒരു ക്രിസ്ത്യനായിരുന്നു എന്ന് ഒരിക്കലും പറയില്ല. ശരിക്കും കിടുവാണോടി? അവൾ വിശ്വാസം വരാത്തതുപോലെ ചോദിച്ചു. സത്യവാടി, നല്ല ഭംഗിയുണ്ട്, ചിന്നു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഹോ, എനിക്കത് മതി. ഇനി എന്റെ പേടി ദേവേട്ടൻ കളിയാക്കുമെന്നാ, അവൾ നഖം കടിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ലടി, ദേവേട്ടൻ നിന്നെ കണ്ടെന്ന് ഞെട്ടും, നോക്കിക്കോ, ആമി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവളും പുഞ്ചിരിച്ചു.
പെൺപിള്ളേര് മൂന്ന് പേരും സാരിയായിരുന്നു. ഒരേ സാരിയാണെങ്കിലും അവർ പല നിറമാണ് എടുത്തത്. ആമി ഒരു പിസ്ത കളർ സാരിയായിരുന്നു, ഡിസൈനർ ബ്ലൗസും. ചിന്നു അതിന്റെ ബ്ലൂ കളറായിരുന്നു. ജെനി പിങ്ക് കളറുമായിരുന്നു. മൂന്ന് പേരും മുടിയൊക്കെ സ്മൂത്ത് ചെയ്ത് വളരെ ഭംഗിയിൽ അഴിച്ചിട്ടിരിക്കുകയായിരുന്നു. ഒരുപോലെയുള്ള ജിമിക്കിയും മാലയും വളയും ഒക്കെയായിരുന്നു അവർ മൂന്ന് പേരും. ബ്യൂട്ടീഷ്യൻ ചേച്ചി അവരെ മൂന്ന് പേരെയും ഭംഗിയായി ഒരുക്കി. ആമി ഒരുങ്ങിയത് കാണിക്കാൻ ജോയുടെ അടുത്തേക്ക് ചെന്നു. അവൾ മുറിയിലേക്ക് ചെന്നപ്പോൾ അവൻ കണ്ണാടിയുടെ മുൻപിൽ നിന്ന് ഒരുങ്ങുകയായിരുന്നു. അവളുടെ സെയിം കളർ ഷർട്ട് പോലെയുള്ള കുർത്തയും മുണ്ടുമാണ് അവന്റെ വേഷം. ഇച്ചായ, ഇങ്ങോട്ട് നോക്കിക്കേ. അവൾ അവന്റെ പുറകിൽ ചെന്നുകൊണ്ട് പറഞ്ഞതും അവൻ തിരിഞ്ഞു നോക്കി. അയ്യേ, ഇതെന്തോന്ന്? അവൻ അവളെ അടിമുടി നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് കേട്ടതും ആമിയുടെ മുഖം വീർത്തു. എന്താ കുഴപ്പം? അവൾ പുരികം പൊക്കി. കുഴപ്പമേ ഉള്ളൂ. എന്തുവാ ഇത്? അവൻ വീണ്ടും പറഞ്ഞു. ഇച്ചായൻ തന്നല്ലേ ഈ കളറ് സെലക്ട് ചെയ്തേ, പിന്നെന്താ? സാരിക്കല്ല പ്രശ്നം, നിന്റെ മുഖത്ത് എന്തോന്നാ നീ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഒരുമാതിരി അരിപ്പൊടി വീണതുപോലെ. ഇത്രയും പൊട്ടി മതിയായിരുന്നോ എന്റെ മോക്ക്? അവൻ അവളെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അതെന്താ, ബോറായോ? എല്ലാരും പറഞ്ഞല്ലോ കൊള്ളാന്ന്. അവൾ മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കിഷ്ടപ്പെട്ടില്ല. എനിക്ക് നിന്നെ നോർമലി കാണുന്നതാണ് ഇഷ്ടം. ഇതൊരുമാതിരി വൈറ്റ് വാഷ് അടിച്ചതുപോലെ. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഈ ഇച്ചായൻ എന്നെ കളിയാക്കുക പോ. അവൾ അവനോട് പിണങ്ങിപ്പോകാൻ തുടങ്ങിയതും അവനവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. എങ്ങോട്ട് പോകുക? വേണ്ട, എന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞില്ലേ? എന്നെ കൊള്ളില്ലെന്ന് പറഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞതിനെ വളച്ചൊടിക്കാതിരിക്കാമേ. ഞാൻ പറഞ്ഞതെന്താ? നിന്നെ കൊള്ളില്ലെന്നാണോ? അല്ലല്ലോ, ഈ മേക്കപ്പ് കൊള്ളില്ലെന്നാ ഞാൻ പറഞ്ഞത്. എനിക്ക് ഈ ഓവർ മേക്കപ്പ് ഒന്നും ഇഷ്ടമല്ല. ഞാൻ നിന്നെ കണ്ടതും ഇഷ്ടപ്പെട്ടതും സ്നേഹിച്ചതും ഒന്നും ഈ മേക്കപ്പിലല്ല, നിന്റെ ഒറിജിനൽ കളറിലാ. അപ്പോൾ എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. അവൾ അതിന് തലയാട്ടി. അവളുമാരൊക്കെ എന്തു പറഞ്ഞു? ഇത് കൊള്ളാന്ന് പറഞ്ഞോ? പറഞ്ഞു. ശരി. അവൻ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു മുടി ചീകാൻ തുടങ്ങി. ഇച്ചായന് ഇഷ്ടപ്പെട്ടില്ലല്ലോ, ഞാൻ കഴുകിക്കളയാം. അതും പറഞ്ഞ് അവൾ ബാത്റൂമിലേക്ക് പോകാൻ തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. ഇതിനെ കഴുകിക്കളയാനൊന്നും നിൽക്കണ്ട, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അവളുമാരും പറഞ്ഞില്ലേ നല്ലതാണെന്ന്, പിന്നെന്തിനാ ഇത് കഴുകിക്കളയുന്നത്? ഇത് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇച്ചായന് ഇഷ്ടപ്പെട്ടില്ലല്ലോ. അവൾ വീണ്ടും മുഖം വീർപ്പിച്ചു. ആമി, എനിക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒരാൾ എത്ര ടൈം എടുത്തിട്ടായിരിക്കും ഈ മേക്കപ്പ് ചെയ്യുന്നത്? അപ്പോൾ അവരുടെ സമയത്തെ നമ്മൾ മാനിക്കണം. ഒന്നുകിൽ നീ മേക്കപ്പ് ഇടരുതായിരുന്നു, ഇപ്പോൾ ഇട്ട സ്ഥിതിക്ക് ഇനി കഴുകിക്കളയാനൊന്നും നിൽക്കണ്ട. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവൾക്കും അത് ശരിയാണെന്ന് തോന്നി.
എല്ലാവരും റെഡിയായോ? അവൻ സംശയത്തോട് ചോദിച്ചു. റെഡിയായി. അനു ദേവേട്ടനെ കാണാനും ചിന്നു ചാച്ചനെ കാണാനും ജെനി നിക്കുചേട്ടനെ കാണാനും പോയേക്കുവാ. ഓ, ചുമ്മാതല്ല നീ സാരിയും പൊക്കി പിടിച്ച് ഇങ്ങോട്ട് വന്നത് അല്ലേ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ കുറുമ്പോടെ ചിരിച്ചു. നിക്കുവിനെ തപ്പി ഇറങ്ങിയതാണ് ജെനി. അവളുടെ സെയിം കളർ പിങ്ക് ഷർട്ടും മുണ്ടുമാണ് അവന്റെ വേഷം. അവർ ഒന്നിച്ചാണ് ഡ്രസ്സ് എടുക്കാൻ പോയത്. അതുകൊണ്ട് തന്നെ ആമ്പിള്ളേര് പെമ്പിള്ളേരുടെ സാരിയുടെ കളറാണ് ഷർട്ടും കുർത്തയൊക്കെ സെലക്ട് ചെയ്തത്. അവൾ അവനെ അന്വേഷിച്ച് ചെന്നപ്പോൾ വെളിയിൽ ആരോടോ സംസാരിച്ചു നിൽക്കുന്ന നിക്കുവിനെയാണ് അവൾ കണ്ടത്. അവൾ ചിരിച്ചുകൊണ്ട് അവന്റെ അടുത്തേക്ക് നടന്നു. അവളെ മുമ്പിൽ കണ്ടതും അവൻ ഫോൺ ചെയ്തുകൊണ്ടിരുന്നത് നിർത്തി അവളെ നോക്കി. ആ പിങ്ക് കളർ സാരിയിൽ അവൾ ഭയങ്കര സുന്ദരിയായിരുന്നു.
ഞാൻ പിന്നെ വിളിക്കാം. അതും പറഞ്ഞ് അവൻ ഫോൺ വെച്ചു. എങ്ങനെയുണ്ട്, സൂപ്പറല്ലേ? അവൾ പുരികം പൊക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. സൂപ്പർ, ഇത് ശരിക്കും നീ തന്നെയാണോ വിഭക്കുറ്റി? അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഏറെ നാൾക്ക് ശേഷം അവന്റെ നാവിൽ നിന്നും ആ പേര് കേട്ടതും അവൾക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഏട്ടനിഷ്ടായോ? എനിക്ക് ചേരുന്നുണ്ടോ കളറ്? അവൾ സംശയത്തോട് ചോദിച്ചു. സത്യമായിട്ട് ഒരുപാട് ചേരുന്നുണ്ട്. ഒരു സത്യം പറയട്ടെ, നിന്നെ ഇപ്പോഴേ കെട്ടിക്കൊണ്ട് പോയാലോ എന്നാ ഞാൻ ആലോചിക്കുന്നത്. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത്ര ധൃതി വേണോ? ഞങ്ങൾ കെട്ടിച്ചാ പോരെ. പുറകിൽ നിന്നും ഒരു സ്ത്രീ ശബ്ദം കേട്ടതും അവർ അങ്ങോട്ടേക്ക് നോക്കി. ലിസയായിരുന്നു. അയ്യോ മമ്മി. അവൾ അതും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് കയറിപ്പോയി. ആ ആൻറ്റി എപ്പോ വന്നു? അവൻ ഇളിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ നിങ്ങളുടെ കൂടെയല്ലേ വന്നത്, മോൻ കണ്ടില്ലായിരുന്നോ? അവരും ചിരിച്ചു. അത് കേട്ട് അവൻ ചമ്മി. ഇതാ കുടിക്ക്. ജ്യൂസിന്റെ ട്രേ അവന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞതും അവൻ ചിരിച്ചുകൊണ്ട് അതിൽ നിന്നും ഒരു ഗ്ലാസ് എടുത്തു. അവർ ചിരിയോടെ കയറിപ്പോയി. മനുവിനെ തിരക്കി മുറിയിൽ വന്നതാണ് ചിന്നു. അവൾ ചെന്നതും അവൻ ഇറങ്ങാൻ നിന്നതും ഒരുമിച്ചായിരുന്നു. അവൾ അവന്റെ കയ്യും പിടിച്ച് അകത്തേക്ക് കയറി. എന്താടി? എന്താണെന്നോ? കണ്ടോ ഞാൻ സാരി ഉടുത്തത്? അതിന് നീ ആദ്യമായിട്ടല്ലല്ലോ സാരി ഉടുക്കുന്നത്, പിന്നെന്താ? എന്നാലും ഉടുത്തപ്പം മനുവേട്ടനെ കാണിക്കാൻ വന്നതാ. എങ്ങനെയുണ്ട്? ആ വലിയ കുഴപ്പമില്ല. അവൻ അവളെ പാളി നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവൾക്ക് വിഷമമായി. അവൾ ഒന്നും മിണ്ടാതെ റൂമിൽ നിന്നും പോകാൻ തുടങ്ങിയതും അവൻ അവളെ കയ്യിൽ പിടിച്ചു നിർത്തി. അങ്ങനെ പോകാത്ത ചിന്നൂസേ, ഏട്ടൻ ചുമ്മാ പറഞ്ഞതല്ലേ, സൂപ്പറായിട്ടുണ്ട്. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. അവൾ അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചതും അവനും ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. ദേവേട്ടാ, ദേവേട്ടാ, ഇപ്പോൾ ഇറങ്ങുമോ? അവൾ കുളിക്കുന്ന അവന്റെ ബാത്റൂമിൽ കൊട്ടിക്കൊണ്ട് വിളിച്ചു. എന്താടി കാര്യം പറ, ഇതൊന്ന് നോക്കിക്കേ. എടി ഞാൻ കുളിക്കുന്നതേ ഉള്ളൂ. ആ എങ്കിൽ പെട്ടെന്ന് കുളിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങിക്കേ. അതും പറഞ്ഞ് അവൾ ബെഡിൽ പോയിരുന്നു. പിന്നെ ഫോൺ എടുത്ത് കുറേ സെൽഫി എടുത്തു. കുറച്ചു കഴിഞ്ഞതും അവൻ വാതിൽ തുറന്നിറങ്ങി. മുണ്ടു മാത്രമാണ് വേഷം. അവൻ തല തുവർത്തിക്കൊണ്ട് ഇറങ്ങി വന്നതും കട്ടിലിൽ ഒരുങ്ങിയിരിക്കുന്ന അവളെ കണ്ട ദേവന്റെ കണ്ണുകൾ തിളങ്ങി. അനു, ദേവേട്ടാ എങ്ങനെയുണ്ട്, കൊള്ളാവോ? ഇപ്പൊ ഞാൻ ഹിന്ദു പെണ്ണായി അല്ലേ? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഇങ്ങു വന്നേ. അവൻ കൈയാട്ടി അവളെ അടുത്തേക്ക് വിളിച്ചു. എൻ്റെ പെണ്ണ് ആകെ അങ്ങ് മാറിപ്പോയി. അവൻ പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. എല്ലാവരും അടുത്തുള്ള ഒരു അമ്പലത്തിലേക്ക് പോയി. അവിടെ വെച്ച് ദേവൻ അനുവിൻ്റെ കഴുത്തിൽ താലി കെട്ടി. താലി കെട്ടുന്നതിനിടയ്ക്ക് അവളുടെ കവളിൽ ചുണ്ടുകൾ ചേർക്കാനും അവൻ മറന്നില്ല. അവൾ ചിരിച്ചുകൊണ്ട് കൈകൾ കൂപ്പി നിന്നു. മുതിർന്നവരുടെ എല്ലാവരുടെയും അനുഗ്രഹം അവർ രണ്ടുപേരും കൂടി ചേർന്ന് വാങ്ങി. പിന്നെ പ്രത്യേക ലൈസൻസ് എടുത്ത് അവർ പള്ളിയിൽ വെച്ചും മിന്നുകെട്ടി. അപ്പോഴേക്കും അവൾ ആ സാരി സ്വർണ്ണമൊക്കെ മാറ്റി മറ്റൊരു ഗോൾഡൻ സാരി ഉടുത്തു. ബ്യൂട്ടീഷ്യൻ ചേച്ചി അവളെ ക്രിസ്ത്യൻ മതപ്രകാരം തലകെട്ടി ഒരുക്കി. അവനും ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ഒരു ക്രീം കളർ ജുബയും മുണ്ടും ഉടുത്തു. അച്ഛൻ മിന്നു വാഴ്ത്തി അവന് കൊടുത്തതും അവൻ അത് അവളുടെ കഴുത്തിലേക്ക് കെട്ടി. പിന്നെ എല്ലാവരും ഓഡിറ്റോറിയത്തിലേക്ക് പോയി. ഇത്തവണ അനു ഇല്ലാത്തതുകൊണ്ട് പിള്ളേർ ഡാൻസ് ഒന്നും കളിക്കാൻ നിന്നില്ല. എങ്കിലും ആമയും അനുവും ചേർന്ന് ഒരു പാട്ടൊക്കെ പാടി ഫംഗ്ഷൻ കളറാക്കി. രാത്രിയിൽ സുഭദ്ര ഒരു ഗ്ലാസ് പാലെടുത്ത് അവൾക്ക് കൊടുത്തു. ഒരു 3/4 പാൻറ്റും ബനിയനുമാണ് അവളുടെ വേഷം. പെമ്പിള്ളേര് 3 പേരും നിന്ന് ചിരിക്കുന്നുണ്ട്. മോളെ, അനുമോളെ ദേവന്റെ മുറിയിലേക്കാക്കിയിട്ട് വാ. സുഭദ്ര പറഞ്ഞതും പെമ്പിള്ളേര് ചിരിച്ചു. പിന്നെ അവളെയും കൊണ്ട് ദേവന്റെ മുറിയിലേക്ക് നടന്നു. എടി ആമി, നിങ്ങൾ ചിരിക്കില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ. അനു അവരെ നോക്കി പറഞ്ഞു. എന്താടി? ജെന്നി സംശയത്തോട് ചോദിച്ചു.
അതുണ്ടല്ലോ, പിന്നെ എൻ്റെ വയറ്റിലാകെ ഒരു വല്ലായ്മ, ഒരു ഗുളുഗുളു ഫീല്, അനു വിഷമത്തോടെ പറഞ്ഞു. അത് കുറച്ച് കഴിക്കണം, സ്വന്തം കല്യാണം എന്ന് പോലും ആലോചിക്കാതെ വെട്ടി അടിക്കുകയല്ലായിരുന്നോ? ചിന്നു എന്തോ കണ്ടുപിടിച്ചതുപോലെ പറഞ്ഞു. ദേ ചൂട് പാലാ കയ്യിലിരിക്കുന്നത്, മുഖത്തോട്ടെടുത്ത് ഞാൻ ഒഴിക്കും, പറഞ്ഞേക്കാം. വിശക്കുമ്പോൾ പിന്നെ കഴിക്കാതെ ഞാൻ നോക്കിയിരിക്കണോ? അതും നല്ല ചിക്കനും ബീഫും. അനു ദേഷ്യത്തോടെ പറഞ്ഞതും ചിന്നു വായിൽ സിബിടുന്നത് പോലെ കാണിച്ചിട്ട് മിണ്ടാതെ നിന്നു. എടി, നിന്റെ പ്രശ്നം എന്താ? വയറുവേദനയുണ്ടോ? ആമി സീരിയസ് ആയിട്ട് ചോദിച്ചു. എടി അതൊന്നും അല്ല, എനിക്കെന്തോ ഭയങ്കരമായിട്ട് പേടി തോന്നുന്നു. നിന്റെ ഫസ്റ്റ് നൈറ്റ് പറഞ്ഞത് വെച്ചിട്ട് സീനാകുമോ? അനു നഖം കടിച്ചു. നീ തന്നെയാണോ അനു ഈ പറയുന്നത്? ജെനി അവളെ നോക്കി ചിരിച്ചു. എടി, എത്ര ധൈര്യമുണ്ടെന്ന് പറഞ്ഞാലും ഈ കാര്യം വരുമ്പോൾ എല്ലാ പെൺപിള്ളേർക്കും ഈ അവസ്ഥയാ. എനിക്ക് നല്ല ടെൻഷനുണ്ട് ആമി. അവൾ ആമിയുടെ കൈക്ക് മുകളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. കൂളായിട്ടിരിക്കെ, നിന്റെ ദേവേട്ടനല്ലേ? ആമി അവളെ നോക്കി പറഞ്ഞു. ആ, അതാ പേടി. എടി, ദേവേട്ടൻ കാത്തിരിക്കുന്നുണ്ടാകും, നീ കയറി ചെല്ല്, ചിന്നു അവളോട് പറഞ്ഞു. കൊലയ്ക്ക് കൊടുക്കാൻ ധൃതിയായി അല്ലേ? എങ്കിൽ ഞാൻ പോയി എന്താണെന്ന് വെച്ചാൽ വാങ്ങിച്ചിട്ട് വരാം. അനു ഒരു ദീർഘനിശ്വാസമൊക്കെ എടുത്തിട്ട് മുറിയിലേക്ക് നടന്നു. എടി, നാളെ കഥ പറയണേ, ചിന്നു അവളെ ഓർമ്മിപ്പിച്ചു. ജീവനോടെ ഉണ്ടേ ചേച്ചി തിരിച്ചു വരുന്നതായിരിക്കും, അവൾ പോകുന്ന വഴിയിൽ പറഞ്ഞു. അത് കേട്ട് പെമ്പിള്ളേര് ചിരിച്ചു. ഒരുപാട് തവണ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിലും ഇന്നവൾക്ക് വല്ലാത്തൊരു ഭയം തോന്നി. എന്തൊക്കെയോ അടിവയറ്റിൽ നിന്നും വെപ്രാളം പോലൊക്കെ അവൾക്ക് തോന്നിയിരുന്നു. പിന്നെ രണ്ടും കൽപ്പിച്ച് അവൾ വാതിൽ തുറന്നു. അനു ദേവന്റെ മുറിയിലേക്ക് നടന്നു. കട്ടിലിൽ ഹെഡ്ബോർഡിൽ ചാരിയിരുന്ന് ഫോൺ നോക്കിയിരിക്കുകയാണ് ദേവൻ. അവൾ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും അവൻ ഫോണിൽ നിന്നും തലയുയർത്തി അവളെ നോക്കി. നീ എന്താ ഈ വേഷത്തി? അവൻ സംശയത്തോട് ചോദിച്ചു. അതെന്താ ഈ വേഷത്തിന് പ്രശ്നം? എടി, ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ആണ്. അതിന് ഈ വേഷവുമായി എന്ത് ബന്ധം? എടി, ഫസ്റ്റ് നൈറ്റ് പെമ്പിള്ളേര് സെറ്റ് സാരിയൊക്കെ കൊടുത്ത് മുല്ലപ്പൂവൊക്കെ വെച്ച് കുറച്ച് നാണവും കയ്യിലൊരു ഗ്ലാസ് പാലും ഒക്കെ ആയിട്ട് വേണം ഭർത്താവിൻ്റെ മുറിയിലേക്ക് കയറി വരാൻ. പിന്നെ ഇത്രയും സാരി ഉടുത്തിട്ട് ഇനി ഞാൻ കിടക്കുമ്പോഴും സാരി ഉടുക്കാം, വേറെ പണിയില്ല. അവൾ പറഞ്ഞുകൊണ്ട് പാല് ടേബിളിൽ വെച്ചിട്ട് കട്ടിലിലേക്ക് ചെന്നിരുന്നു. അതിന് നീ സാരി ഉടുത്ത് കിടക്കാനൊന്നും പോകുന്നില്ലല്ലോ. അവൻ കുസൃതി ചിരിയോടെ അവളുടെ അടുത്തേക്ക് നിരങ്ങിയിരുന്ന് അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് ഒന്നുകൂടി അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യേ വഷളൻ, പറയുന്നത് കേട്ടില്ലേ? അവൾ മുഖം ചുളുക്കി. നീ കുളിച്ചോ? അവൻ സംശയത്തോടെ ചോദിച്ചു. പിന്നെ കുളിക്കാതെ? അതെയോ, ചുമ്മാതല്ല നല്ല മുല്ലപ്പൂവിൻ്റെ മണം. അതും പറഞ്ഞ് അവൻ അവളുടെ മുഖം അവന് നേരെ അടുപ്പിച്ചു. അതെ, ഒരു മിനിറ്റ്, പാല് കുടിച്ചില്ല. അമ്മ പറഞ്ഞു പാല് പകുതി പകുതി കുടിക്കണമെന്ന്. അവൾ ഒരു കൈ വെച്ച് അവൻ്റെ നെഞ്ചിൽ തള്ളിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് പാലൊന്നും വേണ്ട, എനിക്ക് എൻ്റെ അനുക്കുട്ടനെ മതി, അവൻ കുസൃതി ചിരിയോടെ പറഞ്ഞു. നല്ല റൊമാൻറ്റിക് മൂഡിലാണല്ലോ മോനെ ദേവാ. അവൾ പുരികം പൊക്കി. പിന്നെ ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ, റൊമാൻറ്റിക് ആകാതെ? നല്ല അല്ല, സാധാരണ എന്നേക്കാൾ മുന്നേ ഈ കാര്യത്തിന് നിൽക്കുന്നവൾക്ക് ഇന്നെന്താ ഒരു പിന്മാറ്റം? അവൻ സംശയത്തോടെ ചോദിച്ചു. അത് പിന്നെ ദേവേട്ടാ, അതുണ്ടല്ലോ, എനിക്ക് എന്തോ ഒരു വെപ്രാളം, ഒരു പേടി പോലെ. അവൾ വിഷമത്തോടെ അവനെ നോക്കി പറഞ്ഞു. എന്തിനാ പേടി? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അറിയില്ല, അവൾ നഖം കടിച്ചുകൊണ്ട് പറഞ്ഞു. സാരമില്ലാട്ടോ, പേടിക്കണ്ട, ദേവേട്ടനില്ലേ? അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ തലയാട്ടി. ആ പാല് കുടിച്ചിട്ട് വാ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ദേവേട്ടന് വേണ്ടേ?
വേണ്ട. അതെന്താ? ഞാൻ പാല് കുടിക്കില്ല. എങ്കിലും ഒരാചാരത്തിന് വേണ്ടി ഇത്തിരി. അവൾ വിരലുകൾ കൊണ്ട് ആക്ഷൻ കാണിച്ചു. ശരി, എടുത്തിട്ട് വാ. അവൻ പറഞ്ഞതും അവൾ പോയി പാലെടുത്തിട്ട് വന്ന് അവന് കൊടുത്തു. അവനൊരു തുള്ളി കുടിച്ചിട്ട് അവൾക്ക് നേരെ നീട്ടി. കുടിക്ക്. അവൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് അത് മുഴുവനും കുടിച്ചു. നല്ല ദാഹമുണ്ടല്ലോ. അവൾ കുടിക്കുന്നത് കണ്ട് അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതിനവൾ നല്ലോണം ഇളിച്ചു കാണിച്ചു. രാത്രിയിൽ ഉറക്കം വരാഞ്ഞിട്ട് വെറുതെ പുറത്തേക്ക് ഇറങ്ങിയതാണ് മനു. അവൻ ബാൽക്കണിയിൽ നോക്കിയതും അവിടുത്തെ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടു. ആരാ ഇപ്പോൾ ബാൽക്കണിയിൽ എന്ന ചിന്തയിൽ അവൻ അങ്ങോട്ടേക്ക് നടന്നു. അവിടെ മാറിൽ കൈകൾ കെട്ടി ദൂരേക്ക് നോക്കി നിൽക്കുകയാണ് ജെനി. ജെനി. മനു വിളിച്ചതും അവൾ തിരിഞ്ഞു നോക്കി. എന്താ ഇവിടെ വന്ന് നിൽക്കുന്നേ? ഉറങ്ങിയില്ലേ? ഇല്ല. ചേട്ടൻ ഉറങ്ങിയില്ലേ? അവൾ സംശയത്തോട് ചോദിച്ചു. എന്തോ ഉറക്കം വന്നില്ല.
എനിക്കും ഉറക്കം വന്നില്ല ചേട്ടാ. അവൾ അവിടെ പോത്തുപോലെ കിടന്നുറങ്ങുന്നുണ്ട്. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മോൾക്ക് ഉറക്കം വരുന്നില്ലെങ്കിൽ നിക്കുവിനെ വിളിച്ചൂടായിരുന്നോ? ആ, വിളിച്ചതാ, എടുത്തില്ല. ഞാനും കേട്ടില്ലല്ലോ.
ചിലപ്പോൾ അവൻ്റെ ഫോൺ സൈലൻ്റ് ആയിരിക്കും. രാത്രിയിൽ അങ്ങനെ ഒരു പരിപാടി ഉണ്ട് അവന്. ഉറങ്ങുമ്പോൾ ഫോൺ സൈലൻ്റ് ആക്കി വെക്കും. എനിക്കറിയാം. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ നല്ല ഉറക്കമാണോ? അവൻ ചിരിയോടെ ചോദിച്ചു. ഉവ്വ് ഉവ്വ്, നല്ല ഉറക്കത്തിലാ. എങ്കിലേ ഞാൻ പോയി ഒന്ന് ഉണർത്തിയിട്ട് വരാം. മോളിപ്പോഴേ പോകുന്നില്ലല്ലോ മുറിയിൽ. അവൻ കുസൃതി ചിരിയോടെ ചോദിച്ചു. ചെല്ല് ചെല്ല്. അവളും ചിരിച്ചു.